ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനുള്ള ഇറാന്റെ തിരിച്ചടി എപ്പോഴായിരിക്കും എന്നതാണ് എല്ലാ തലങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ചോദ്യം. ഇസ്രയേലിന്റെ ശത്രുക്കൾ ആ തിരിച്ചടി അതിശക്തമാകണമെന്നും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് അതൊരു പ്രേതമായി നിലനിൽക്കുകയും ചെയ്യുകയാണ്. എന്നാൽ എപ്പോഴായിരിക്കും ഈ സംഭവം എന്നതിന് മറുപടി ഇന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ വാക്താവ് തന്നെ വിശദീകരിക്കുന്നു. അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: റദ്ദു ഇറാൻ റദ്ദു ഇറാനിൽ മുർത്തഖിബ് ഖദ് ലാ യകൂനു തക്റാറൻ ലിൽ അമലിയാത്തി സാബിഖ. ഇതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോൾ എല്ലാവരും ഏപ്രിൽ പതിമൂന്നിന് ഇസ്രയേലിന് നേരെ ഇറാൻ തിരിച്ചടിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു തിരിച്ചടി തന്നെ ആയിരിക്കും, അത് ഒന്നുകൂടെ ഗൗരവമായ തിരിച്ചടിയായിരിക്കും, പക്ഷേ രീതി അതായിരിക്കുമെന്നാണ് എല്ലാവരും ധരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല, മറിച്ച് ഇറാന്റെ തിരിച്ചടി അത് ഖദ് ലാ യകൂനു തക്റാറൻ ലിൽ അമലിയാത്തി സാബിഖ, മുമ്പ് കഴിഞ്ഞ തിരിച്ചടികൾക്ക് സമാനമായിരിക്കുകയില്ല, ഇത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇറാനും അമേരിക്കക്കുമൊന്നും ഇപ്പോഴും എങ്ങനെയാണ് ഇറാന്റെ തിരിച്ചടി ഉണ്ടാവുക, ഏത് രീതിയായിരിക്കും, ഏത് സമയത്തായിരിക്കുമെന്ന് ഇപ്പോഴും പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ പലപ്പോഴും നാൽപ്പത്തിയെട്ട് മണിക്കൂറിന്റെ ഇടയിൽ തിരിച്ചടി ഉണ്ടാകും, ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയിൽ തിരിച്ചടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയൊക്കെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളാണ്. അതായത് ലോകത്ത് തന്നെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസി എന്നറിയപ്പെടുന്ന സി ഐ എയും മൊസാദുമാണ്. അവരുടെ കണക്കുകൂട്ടലുകളാണ് ഓരോ ദിവസവും തെറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇറാൻ ഈ സമയത്ത് തിരിച്ചടിക്കുന്നത് ഒരിക്കലും തന്നെ അത് പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിൽ ക്രിയാത്മകമായ രീതിയിലാകണം എന്ന് ഇറാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു സാവകാശം ഉണ്ടാകുന്നത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ വക്താവ് നൈനി ഇപ്പോൾ പറയുന്നത് റദ്ദു ഇറാൻ ഖദ് ലാ യകൂനു തക്റാറൻ ലിൽ അമലിയാത്തി സാബിഖ, മുമ്പ് കഴിഞ്ഞതിന്റെ ഒരു ആവർത്തനം ആയിരിക്കുകയില്ല. വഅന്ന ഖാദത്തൽ ഖുവാത്തിൽ മുസല്ലഹ ഫി അഅ്ലാ മുസ്തവയാത്തി ഇത്തിഖാദിൽ ഖറാർ യുഖയ്യിമൂന ജമീഅൽ മവാഖിഫ്. ഇപ്പോൾ ഈ റവല്യൂഷണറി ഗാർഡിന്റെ നേതൃത്വം, അതിന്റെ കമാൻഡർമാരെല്ലാം ഈ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് കൃത്യമായും അവർ ആവശ്യമായ രീതിയിലുള്ള ആ തീരുമാനങ്ങൾ അവർ കൈക്കൊള്ളുക തന്നെ ചെയ്യും. വയത്തഖിദൂന ഖറാറാത്ത് ദഖീഖ വമഹ്സൂബ വയുഗയ്യിറൂന ഹിസാബാത്തിൽ അദു ബിഇജ്റാആത്തിൻ ഫആല. വളരെ പോസിറ്റീവായ ക്രിയാത്മകമായ നടപടിയിലൂടെ ശത്രുവിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതായിരിക്കും അവരുടെ ഭാഗത്തുണ്ടാകുന്ന കൃത്യമായ അവരുടെ തീരുമാനങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നു വഅന്ന ഖിയാന സുഹൂനി ഖബില ബിഹസീമത്തിഹി വഅന്ന സിയാസിയീന അൽ-അംരീകീന യഅ്തരിഫൂന ബിദാലിക്. നിലവിൽ ഇസ്രായേൽ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഫൗം ലം യുഹഖിഖു അയ്യം മിൻ അഹ്ദാഫിഹിം ഹത്തല്ലാൻ. നിലവിലെ ഈ ഒരു സമയം വരെ ഒരു ലക്ഷ്യവും അവർക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഗസയിൽ ഇപ്പോൾ യുദ്ധം നടക്കുന്നു, എന്തെങ്കിലും ഒരു ലക്ഷ്യം അവർക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം അമേരിക്കയുടെ അമേരിക്കയിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അല അന്നൽ വഖ്ത യഅമലു ഫി സാലിഹി ഇറാൻ, നിലവിലെ ഈ സമയം ഇറാന്റെ അനുകൂലമായ സാഹചര്യങ്ങളാണ്. വഅന്ന ഫത്രത ഇന്തിദാരി റദ്ദിൽ ഇറാനി ഖദ് തതൂൽ. ഇവിടെ അടിവരയിടേണ്ട വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അദ്ദേഹം പറയുന്നു, ഇറാന്റെ തിരിച്ചടി ഒരുപക്ഷെ അത് നീണ്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെ സയനിസ്റ്റുകൾ അയ്യൈഷു ഹാലത്തൻ മിൻ അദമി തവാസുൻ, അവർ ഇപ്പോൾ അസന്തുലിതാവസ്ഥയിലാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം കാദത്തുന ലദൈഹിം ഖുബ്ര വഫന്നുൻ ഫിൽ മുആഖബത്തിൽ അദുവി ബിശക്ലിൻ ഫആൽ വലൈസു മിനൽ മുതസർരിഈൻ. ഇറാന്റെ നേതൃത്വത്തിന് കൃത്യമായ ആ പരിചയമുണ്ട്. മാത്രമല്ല അത് എങ്ങനെയെല്ലാം ശത്രുവിനെ ശിക്ഷിക്കേണ്ടത് എന്ന കാര്യത്തിൽ കൃത്യമായ ധാരണയും പഠനവും പരിചയവും അവർക്കുണ്ട്. മാത്രമല്ല വലൈസു മിനൽ മുതസർരിഈൻ, അവർ ധൃതി പിടിച്ച് കാര്യം ചെയ്യുന്ന ചെയ്യുന്ന ആളുകളല്ല. പക്ഷെ ചെയ്യുമ്പോൾ അത് പോസിറ്റീവ് ആയിരിക്കണം, അത് എഫക്റ്റീവ് ആയിരിക്കണം എന്നാണ് ഇറാന്റെ നേതൃത്വം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. പിന്നീട് അദ്ദേഹം വളരെ ഗൗരവത്തോടെ പറയുന്നു, അന്ന ഇറാൻ ലം തത്രുക് അയ്യ ഹുജൂമിൻ അല അഹ്ദാഫിൻ ഇറാനിയ മിൻ ദൂനി റദ്ദ്. ഒരിക്കലും തന്നെ ഇറാന്റെ ഏതെങ്കിലും മേഖലയെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടിയില്ലാതെ ഒരിക്കലും തന്നെ ഇറാൻ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. വഅലൽ അദുവ്വി അൻ യന്തദിർ ലിർബാത്തിൻ മഹ്സൂബ വദഗീഗ ഫിൽ വഖ്തിൽ മുനാസിബ്. അനുയോജ്യമായ സമയത്ത്, അതായത് നടപടി പോസിറ്റീവ് ക്രിയാത്മകമാകാൻ ഏത് സമയമാണോ ഉചിതമായ സമയം എപ്പോഴാണോ ആ ഒരു സന്ദർഭത്തിൽ വളരെ കൃത്യമായ രൂപത്തിലുള്ള തിരിച്ചടി ശത്രുക്കൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. പിന്നീട് അദ്ദേഹം പറയുന്നു, സമാനു വ കൈഫിയത്തു മുആഖബത്തിൽ കിയാനി വൽ ഇന്തിഖാം ലിശഹീദി ഹനിയ. ഇത് ഈ ഒരു ശിക്ഷ നടപ്പിലാക്കുക എന്ന കാര്യം ഇറാന്റെ ഒരു നിർബന്ധമായ കാര്യം തന്നെയാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചക്കും ഇറാൻ തയ്യാറാവുകയില്ല എന്നതിന് ശേഷം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, ബി അന്ന ലജ്ജ ഫീ കിയാനിൽ ഇഹ്തിലാൽ ബിസബബി ഇന്തിലാരി റദ്ദിൽ ഇറാനി അസ്അബു അലൈഹിം മിനൽ മൗത്ത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാന്റെ തിരിച്ചടി വൈകുന്നു എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരണത്തെക്കാൾ ഗൗരവമാണ്. കാരണം എല്ലാ ദിവസവും ഇപ്പോൾ വലിയ കോലാഹലമാണ് ഇസ്രായേലിന്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ തിരിച്ചടി എപ്പോഴായിരിക്കും എങ്ങനെയായിരിക്കും എന്നത് തന്നെയാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് വന്ന വാർത്ത, ഇസ്രേ അമേരിക്കയുടെ ഡെൽറ്റ വിമാന സർവീസ് അടുത്ത മാസം മുപ്പത് വരെ ഇപ്പോൾ ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഈ ഒരു ഭയം തന്നെയാണ്, എന്നായിരിക്കും തിരിച്ചടി എന്നത് കൃത്യമായി അറിയില്ല. വഹും യന്തളിറൂന റദ്ദന ലൈലൻ വനഹാറ, അവർ ഞങ്ങളുടെ തിരിച്ചടി രാപ്പകലുകൾ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. എപ്പോഴായിരിക്കും ഈ തിരിച്ചടി എന്ന് തന്നെയാണ് അവരെ ഇപ്പോഴും ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എങ്ങനെയായിരിക്കും, ഏത് സമയത്തായിരിക്കും തിരിച്ചടി എന്ന് അവർക്ക് കൃത്യമായി അറിയില്ല എന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് സറായൽ ഖുദ്സ് എന്നറിയപ്പെടുന്ന ഫലസ്തീനിലെ സായുധ സംഘം, അതേപോലെ തന്നെ മറ്റൊരു പ്രതിരോധ സംഘം ഹമാസ്, ഇവർ രണ്ടുപേരും ഹിസ്ബുള്ളക്ക് സന്ദേശം നൽകിയിരിക്കുകയാണ്. ബാസത്തിൽ മുഖാവമത്തുൽ ഫിലസ്തീനിയ അസലാസ, ചൊവ്വാഴ്ചയാണ് ഫലസ്തീനിലെ പ്രതിരോധ സംഘങ്ങൾ അയക്കുന്ന റിസാല ദഅമിൻ ലബനാനിലുള്ള ഹിസ്ബുള്ളക്കാണ് ഈ നന്ദിയുടെയും അതുപോലെ സപ്പോർട്ടിന്റെയും ഒരു സന്ദേശം അയക്കുന്നത്. അത് ആ ഒരു സന്ദേശത്തിന്റെ അവസാന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹാന അയ്യുഹൽ അബ്താലുൽ മുജാഹിദൂൻ അത്തഖദ്ദും നവ ഫത്ഹി ബാബി ഖൈബർ മിൻ ജദീദ് വൽ അമലു ലിസവാലി ഇസ്രായേൽ മിനൽ വുജൂദ്. ഇസ്രായേലിന്റെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുന്ന രണ്ടാമത്തെ ഖൈബറിന്റെ കവാടം തുറക്കുന്ന ഒരു മുന്നേറ്റത്തിന്റെ സമയം അടുത്തിരിക്കുന്നു ധീരരെ എന്നറിയും എന്നുള്ള ഒരു സന്ദേശം ഇതിന്റെ ഉള്ളിൽ വളരെ പ്രധാനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സംഘം ചേർന്നുകൊണ്ട് ഹിസ്ബുള്ളയും മാത്രമല്ല ഈ ഒരു സന്ദേശത്തിൽ തന്നെ ഇറാഖിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളെയും സിറിയയിലുള്ള ഗ്രൂപ്പിനെയും അതുപോലെ യമനിലുള്ള ഹൂത്തികളെ എല്ലാം ചേർത്തിട്ടുണ്ട്. ഈ ചേർന്നുകൊണ്ടുള്ള ഒരു ആക്രമണത്തിന്റെ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറാനുള്ള ഒരു സമയത്തിന്റെ അത്തരത്തിലുള്ളൊരു സാഹചര്യം സമയം അടുത്തായിട്ടുണ്ട് എന്നാണോ ഈ പറയുന്നത്? അതായത് ഇപ്പോൾ സാഹചര്യങ്ങൾ അതിന് അനുകൂലമായി എത്തിയിട്ടുണ്ട്, ഇനി അങ്ങനെയുള്ള ഒരു നീക്കം നടത്താൻ സമയമായി എന്നതാണോ ഈ സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമല്ല. പക്ഷെ അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങളിൽ നിന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കണം.